aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അർഹമായ ഭൂമി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ആദിവാസികൾ ഒടുവിൽ താഴെയിറങ്ങി. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ നിലമ്പൂർ തഹസിൽദാരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ആദിവാസികൾ സമരം അവസാനിപ്പിച്ചത്. 5 മണിക്കൂറിലേറെയാണ് ആദിവാസികൾ മരത്തിലിരുന്നത്. 10 ദിവസത്തിനുള്ളിൽ അപാകത പരിഹരിച്ച് ഭൂമി കൈമാറാമെന്ന് കളക്ടറുടെ ഉറപ്പ് തഹസിൽദാർ സമരക്കാരെ അറിയിക്കുകയായിരുന്നു.
ജീവൻ പണയം വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ താഴത്തേക്ക് ഇറങ്ങി വരൂ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം കേട്ടോ. താഴത്തേക്ക് ഇറങ്ങി വരൂ.
വനാവകാശ നിയമപ്രകാരം 45 കുടുംബങ്ങൾക്കായി വിതരണം ചെയ്യാൻ കണ്ടെത്തിയത് 106 ഏക്കർ സ്ഥലമാണ്. 45 അപേക്ഷകരിൽ നിന്നും 18 പേർക്ക് 2 ഏക്കർ സ്ഥലം വീതം നൽകാൻ നടപടിയായി. ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റി കൂടി 45 കുടുംബങ്ങൾക്കും ഭൂമി നൽകാൻ തീരുമാനിച്ചു. എന്നാൽ സാങ്കേതിക കാരണം ചൂണ്ടിക്കാട്ടി 18 പേർക്ക് മാത്രമാണ് ഭൂമി നൽകിയത്. 2005-ലെ വനാവകാശ നിയമം ചൂണ്ടിക്കാട്ടി 27 കുടുംബങ്ങൾക്ക് ഇതുവരെ ഭൂമി നൽകിയിട്ടില്ല. ഇതിലുള്ള പ്രതിഷേധമാണ് ഇന്നുണ്ടായത്. 10 ദിവസത്തിനുള്ളിൽ ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റി ചേർന്ന് അപാകത പരിഹരിച്ച് ഭൂമി നൽകും. 18 കുടുംബങ്ങൾക്കായി 106 ഏക്കറാണ് നൽകുക. പ്രായപൂർത്തിയാകാത്തവരുടെ സ്ഥലവും രക്ഷിതാക്കളുടെ പേരിലാകും. ഇവർ ഇത് മക്കൾക്ക് പതിച്ചു നൽകാനും അനുമതി നൽകും.
പുനഃപരിശോധനയാണ്. അപ്പോൾ കൂടിയ കമ്മിറ്റി ഒന്നുകൂടി പുനഃപരിശോധിച്ചിട്ട് അതിൽ തീരുമാനമെടുക്കണം.
ഈ തീരുമാനത്തിന് എത്ര കാലയളവ് ഞങ്ങൾക്ക്?
എത്ര കാലം അങ്ങനെയൊന്നുമില്ല. നമുക്കിതിൽ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കാം. പ്രത്യേക അനുമതി വാങ്ങിയിട്ട് തീരുമാനമെടുക്കാമെന്നാണ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ.
ഇത് ഞങ്ങൾ ഊരിലെ
നിങ്ങളെല്ലാവരും റെക്കോർഡ് ചെയ്തതൊക്കെയാണല്ലോ. ജില്ലാ കളക്ടർ അടക്കമുള്ള ഒരു വാക്ക് പറഞ്ഞിട്ടാണ് നിങ്ങളത് പറഞ്ഞത്, നിങ്ങൾ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഈ ഫോണിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്തു, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കേട്ടു അല്ലേ? അപ്പോൾ അത് നമുക്ക് ഈ ഒരാഴ്ചക്കകം സാറ് തീരുമാനം എടുത്ത് തരാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. DLC കൂടുന്ന കാര്യത്തിൽ സാറ് പ്രത്യേക അനുമതി വാങ്ങി പറയാൻ നിങ്ങൾക്ക് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തു, നമുക്ക് രേഖാമൂലം എഴുതി പറയാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
കളക്ടർ വാക്ക് പാലിച്ചില്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞ് അതിശക്തമായ സമരമുണ്ടാകുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകി. തഹസിൽദാർ ഫോണിൽ വിളിച്ച് കളക്ടറുടെ നിർദ്ദേശങ്ങൾ അറിയിച്ചതോടെയാണ് ബാബുരാജും വിനീതും മരത്തിന് മുകളിൽ നിന്ന് താഴെ ഇറങ്ങിയത്.
വെയിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള തീരുമാനങ്ങൾ, അതായത് ഇപ്പൊ നടന്ന ഉപരോധ സമരം അതിലിരട്ടി, അതായത് ഞങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾ കുഞ്ഞു കുട്ടികൾ പോലും നാളേക്ക് ഇത് കാണണം, അവരറിയണം. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട്, അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് കഷ്ടപ്പെടുന്നു. അപ്പോൾ ചെറിയ ചെറിയ മുല കുടിക്കുന്ന കുട്ടികൾ വരെ അവിടെ ഉണ്ട്.
ഈ
അപ്പൊ അവരടക്കം ഇങ്ങോട്ട് വരും. ഞങ്ങളിവിടെ താമസം തുടങ്ങും.
45 ആളുകളുടെ അപേക്ഷയാണ് ഇതിലുള്ളത്. അതിൽ ഒന്നുകൂടി പുനഃപരിശോധിക്കാനുള്ള തീരുമാനമാണ് ജില്ലാ കളക്ടർ ഒരാഴ്ചക്കകം എടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്, DLC കൂടിയിട്ട് കേട്ടോ. അത് നിങ്ങൾ വിശ്വസിച്ചിട്ട് നിങ്ങൾ പിരിഞ്ഞു പോകണം.
ഈ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ.
കേട്ടോ. ശരി. ഞാൻ ഇനി എന്റെ ഭാഗത്തു നിന്ന് എന്താ ചെയ്യേണ്ടത്?
ഞങ്ങൾ ഇത് എങ്ങനെയാണ് ഇത് മീറ്റിംഗിന് ഡേറ്റ് മീറ്റിംഗിന് പരിശോധന നടത്തുന്നത് ഞങ്ങൾക്ക് അറിയണം.
അതറിയും, നിങ്ങളെ അറിയിക്കും, അറിയിക്കും, അറിയിക്കും.
അതെ, ഡേറ്റ് ഞങ്ങളും കൂടി അറിയണം.
നിങ്ങൾക്ക് DF ഓഫീസോ ITDP ഓഫീസോ അല്ലെങ്കിൽ എൻ്റെ ഓഫീസിൽ വന്ന് എന്നെയായിട്ട് സംസാരിച്ചാൽ അറിയും കേട്ടോ.
മാഡത്തിന് ഞങ്ങളിപ്പോൾ വിശ്വസിച്ചിരിക്കുന്നു.
ആ ആയിക്കോട്ടെ, ഞാൻ
ആദ്യം പോയ സാധനം ഞങ്ങൾ വിട്ടു. അത് ഞങ്ങൾ പറഞ്ഞ് എഴുതി പറ്റിച്ച് പോയതുകൊണ്ട് മാഡത്തിന് ഒരു വിശ്വാസമുണ്ട്.
ആയിക്കോട്ടെ, അത് നമുക്ക് ചോദിക്കാം.
ഒരു അമ്മേന്റെ സ്ഥാനം കണ്ടെത്തുന്നു, ആ വാക്ക് പാലിക്കും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, നിങ്ങൾ തീരുമാനിച്ചോ കേട്ടോ. നിങ്ങൾക്ക് വന്ന് എന്നോട് നിങ്ങൾ ഇങ്ങനെ കൂട്ടുകൂടായിട്ടൊന്നല്ല, നിങ്ങളൊരു ഒരാൾ വന്ന് എന്നോട് ചോദിച്ചോളി, ഞാൻ നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങൾ തീരുമാനിക്കാം.
ഞങ്ങൾക്ക് എപ്പോഴും ഇനി എടുത്തെടുത്ത് പറയേണ്ട കാര്യം ഇതാണ്. ഇനി ഇതിനായിട്ട് ഈ 10 ദിവസം നീട്ടാൻ പാടില്ല.
ദിവസം നീട്ടാൻ പാടില്ല,
ഇനി വരുമ്പോൾ ഞങ്ങൾ 10 പേരാവൂല വരിക. ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു തീരുമാനത്തിലേക്ക് വരും.
ഒന്നും പോകൂല.
എന്നിപ്പോ മാഡം വന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ പോണത്.
പിന്നെ ഇവിടെ അടിച്ചോടിക്കാൻ വേണ്ടി പോലീസും ഡിപ്പാർട്ട്മെന്റും ഇവിടെ കാവലിരിക്കണ്ട.
ആര് വന്നിട്ട് കാര്യമില്ല.
ഇത് DFന്റെ സ്വത്തല്ല, ഇത് ആദിവാസികൾക്ക് വേണ്ടി വനം നോക്കാൻ വേണ്ടി കൊട്ടാരം പണിതാണ് ഞങ്ങൾക്ക് ഇവിടെ താമസം.
അപ്പൊ ഇനി ഞങ്ങള് ഇതിന്റെ പേരും പറഞ്ഞിട്ട് വരുത്താൻ പാടില്ല എന്നുള്ളതാണ്.
എല്ലാവരും കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
അത് ഞങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കും.
അപ്പൊ നിങ്ങൾ തീരുമാനിച്ചോ കേട്ടോ. ശരി ശരി, ഉഷാറായി. ഓക്കെ, പോയി ഭക്ഷണം കഴിക്ക് കേട്ടോ.
7 വർഷമായി വനത്തിനുള്ളിലെ പ്ലാസ്റ്റിക് ഷെഡുകളിലാണ് ഈ ആദിവാസി കുടുംബങ്ങൾ അന്തിയുറങ്ങുന്നത്. സർക്കാരും വനം വകുപ്പും ജില്ലാ ഭരണകൂടവും മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ പരിഹരിക്കാവുന്ന വിഷയമാണ് കഴിഞ്ഞ 7 വർഷമായി നീട്ടിക്കൊണ്ടുപോയി ആദിവാസി യുവാക്കളെ മരത്തിൽ കയറ്റി ഇത്തരം ഒരു സമരത്തിലേക്ക് നയിച്ചത്. ആദിവാസികളും മനുഷ്യരാണെന്ന കാര്യം അധികൃതർ മറക്കുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്.
ഇതിപ്പോ എത്രയോ 7 കൊല്ലം കൊണ്ട് അനുഭവിക്കുന്ന ഒരു വാക്കാണ്.
ഇല്ല ഇല്ല ഇല്ല, ഓക്കെ.
ഞങ്ങൾക്ക് ഇന്നേ വരെ നടപ്പിലാക്കി തരുന്ന ഒരു പ്രവൃത്തികളും ഞങ്ങളുടെ മുന്നിൽ തന്നിട്ടില്ല. എഴുതി ഒപ്പിട്ട് തന്നതിന് പോലും പുല്ല് വില കൽപ്പിക്കുന്ന സർക്കാരായി. എന്താണ് ഞങ്ങളിനി ചെയ്യുക? ഈ ചാകല്ലാതെ എന്ത് നിവൃത്തിയാണ് ഞങ്ങൾക്ക് ഇനി ഈ സമൂഹത്തിൻ്റെ അടുത്ത് പറയാനുള്ളത്? ഞങ്ങൾ എങ്ങനെയാണ് ഏത് നീതിപീഠത്തിൻ്റെ മുന്നിൽ പോയിട്ട് ഇത് നേടിയെടുക്കാൻ കഴിയുക? എത്ര കാലമായിട്ട് ഇങ്ങനെ നിരന്തരം ഓരോ ഓഫീസിലും ജില്ലാ കളക്ടർ മുമ്പാകെ, തഹസിൽദാരുടെ മുൻപാകെ, ITDPയിലും ഓരോ സംഗതികളും ഞങ്ങളിങ്ങനെ നിരന്തരം കയറി ഇറങ്ങാം. ഇന്നിപ്പോൾ രാവിലെ മുതൽ കട്ടൻ ചായ ഞങ്ങൾ കുടിച്ചിട്ടുണ്ട്. ഞങ്ങൾ 10 പേരുണ്ട്. കട്ടൻ ചായ കുടിച്ചിട്ടാണ് ഈ നേരം വരെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് പോയി വരാനുള്ള വണ്ടിക്കൂലി പോലും ഞങ്ങൾ കയ്യിലില്ല. പക്ഷേ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഭൂമി Survey ചെയ്ത് തരാണ്.
മൈക്ക് താത്തോ? മൈക്ക് കുറച്ച് താത്ത്. മൈക്ക് താത്തോ? Mic okay.
ഞങ്ങൾ അതിനകത്ത് കൃഷി ചെയ്ത് ഞങ്ങൾ കുടുംബം കുട്ടികളെ പോറ്റി ജീവിച്ചോളാം. ഇന്നിപ്പോൾ ഞങ്ങൾ ജീവിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ ഷെഡിനകത്ത് കയറി താമസിക്കുന്നത് രാത്രിയിൽ പന്നികൾ അരി ഒരു ഭാഗത്ത് കടിച്ച് വലിച്ച് കൊണ്ടുപോവാണ്. ഒരു ഭാഗത്ത് ഞങ്ങൾ സ്ത്രീകൾ, ഭാര്യമാരല്ലെങ്കിൽ ഭർത്താക്കന്മാർ കടിച്ചിങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചു നിൽക്കുകയാണ്. ഈ കിട്ടുന്ന അരി പകുതിയാ ഓരി വെച്ചത് മൃഗങ്ങളും മനുഷ്യരും. എത്ര വീടുകൾ ഒന്ന് കാണണം വന്ന്. ഈ നിലമ്പൂരിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ തന്നെ കാരണം ഞങ്ങൾക്ക് ഇനി ഒരു നിർവാഹമില്ല. അതുകൊണ്ടാണ് ഈ സമരം. ഇനി ഇതേ എന്താ നടപടിയാണ് സ്വീകരിക്കുന്നത്. ഇനി ഞങ്ങൾ പിന്മാറാൻ തയ്യാറില്ല, ചാകാനും തയ്യാറായിട്ട് തന്നെ ഞാൻ അറിയിട്ടുണ്ട്. എൻ്റെ സമൂഹം രക്ഷപ്പെടണം.
ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത് ഇത്.
aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.